നമ്മുടെ ഭാര്യ പല പരാതിയും പറയുന്നത് അത് പരിഹരിക്കാനല്ല. ഞാൻ പറയാം, എന്നെ വിശ്വസിക്കൂ. ഭാ- ഭാര്യ നമ്മളടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇക്കാ അല്ലെങ്കിൽ ചേട്ടാ, ചേട്ടാ ഇന്ന് കുറെ അലക്കി, വസ്ത്രം അലക്കി എന്ന് പറഞ്ഞാൽ ഈ ഹസ്ബൻഡ് ആണോ, നമുക്ക് വാഷിംഗ് മെഷീൻ വാങ്ങിച്ചാലോ? അപ്പൊ ഭാര്യ വാഷിംഗ് മെഷീൻ വാങ്ങിക്കാനാണോ എന്നോട് പറഞ്ഞു, വാഷിംഗ് മെഷീൻ വാങ്ങിക്കാനാണോ, വാഷിംഗ് മെഷീൻ വാങ്ങിക്കാനാണോ ഞാൻ പറഞ്ഞു. അപ്പൊ നമ്മൾ നല്ല കാര്യല്ലേ, അതല്ല അവർ പ്രതീക്ഷിക്കുന്നത്. ഞാൻ കുറെ അലക്കി എന്ന് ഈ മനുഷ്യനൊന്നും മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ എന്ത് വേണം, എന്ത് വേണം? ആ രണ്ട് കയ്യോട് പിടിക്കുക. എന്നിട്ട് പറയാ, എന്റെ മുത്തൊന്ന് കുറെ അലക്കിയില്ലേ. അപ്പൊ അപ്പൊ ഭാര്യ പറയും, സാരില്ലക്ക, നാളെ ഇതിലും കൂടുതൽ അലക്കും. ഈ ട്രെയിനിങ്ങിന് വന്നുകൊണ്ട് നാപ്പതിനായിരം രൂപ ലാഭിച്ച വാഷിംഗ് മെഷീന്റെ കാശ്. ആ.